ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നല്ലൊരു വർഷം ഞാൻ ആശംസിക്കുന്നു. ഇത് കണ്ടോ, നമ്മൾ കരാമ സെൻറ്ററിലേക്കാണ് ഫ്രെയിം, നമ്മൾ ദുബായ് ഫ്രെയിമിന്റെ അവിടേക്കാണ് നമ്മൾ ന്യൂ ഇയറിന്റെ ആ പരിപാടി കാണാൻ പോകുന്നത്. കണ്ടോ, റോഡ് വിജനമായിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും എത്തിത്തുടങ്ങി. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഇതാ ഇത്ര തിരക്ക് വന്നു. അപ്പോൾ ഓരോ ഗ്യാങ്ങായിട്ട് പാട്ടൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. ഓരോരുത്തർ സന്തോഷം, അവരുടെ സന്തോഷം. ഒന്നിച്ച് താമസിക്കുന്നവർ ഇതുപോലെ ഒന്നിച്ച് കൂടി ഒരു സന്തോഷമുള്ള നിമിഷം എന്ന് പറയുക, അത്രക്കും തിരക്കൂട്ടോ. അപ്പോൾ അതാ ഫ്രെയിമിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് ബുർജ് ഖലീഫയും കൂടി കാണുന്നുണ്ട് കാണുന്നുണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്. ആ ഇത്രയും ദൂരം അതിനെ കൊണ്ടാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ ഒരു പതിനൊന്നര ആയപ്പോഴത്തേക്ക് നമുക്ക് ആ ഡ്രോണിന്റെ ഓരോ പരിപാടികൾ അവർ തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് നിങ്ങൾക്ക് ആ പൊട്ട് ഞാൻ എന്റെ പരമാവധി ഞാൻ എടുത്തിട്ടുണ്ട്. ഒറ്റ ഫ്രെയിമിൽ കൈ പിടിച്ച് നിൽക്കുന്നതിനെ കൊണ്ട് കൈ ജെർക്കിങ് ആവുന്നുണ്ട്. കാരണം നമ്മൾ വേറൊരു വീഡിയോ എടുക്കുന്ന മാതിരിയല്ല. അതാ അവരുടെ ഫസ്റ്റ് തന്നെ ദുബായ് യു എ ഇന്റെ കൊടിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ബാക്കി ഓരോന്നായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ കണ്ട് ആസ്വദിക്കൂ.
കറക്റ്റ് ഈ പൊട്ട് നാല് മിനിറ്റേ ഉള്ളൂ കേട്ടോ. ബാക്കി പിന്നെ കുറച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പൊട്ട്, കറക്റ്റ് ആ വലിയ പൊട്ടുള്ളത് ഒരു നാല് മിനിറ്റ് ടൈമേ ഉള്ളൂ. അപ്പോൾ അതാ തിരക്ക് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, റോഡ് ഭയങ്കര ക്ലോസിങ് ആവും. അപ്പം നമ്മളെന്താക്കിക്കണേ, ഒരു മാക്സിമം പരിപാടി കണ്ട ശേഷം നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ വണ്ടീൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ വണ്ടി എടുക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഇത് കഴിഞ്ഞ ശേഷം തന്നെ പെട്ടെന്ന് നമ്മൾ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. നല്ല ബ്ലോക്കായിരിക്കും. ഈ ജനങ്ങളെല്ലാം വണ്ടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിലുള്ള ഒരു സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പം ഞാനാണെങ്കിലോ ചെയറിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് വെച്ചാൽ അത്ര എല്ലാവരും ഫോൺ പൊക്കി പിടിക്കുമ്പോൾ നമുക്ക് എത്ര ഹൈറ്റ് ഉണ്ടെങ്കിലും നമുക്കത് പിടിച്ച് നിൽക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇപ്രാവശ്യം മാക്സിമം ന്യൂ ഇയറിൻ്റെ പരിപാടി ഇവിടുത്തത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
എന്താ വെച്ചാൽ ഞാൻ കാണുന്ന എല്ലാ പരിപാടികളും നിങ്ങളും കാണട്ടെ. എല്ലാവർക്കും ദുബായിൽ വന്നിട്ട് ന്യൂ ഇയർ പരിപാടി കാണാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതൊരു സന്തോഷം, എല്ലാവർക്കും കാണാനും പറ്റി, എനിക്കൊരു സന്തോഷം. ന്യൂ ഇയറിന് ആദ്യമായിട്ട് ഇതേപോലത്തെ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. കാരണം പരിപാടിയിൽ പങ്കെടുക്കുന്നത് പറയുമ്പോൾ പരിപാടി ഞാൻ പങ്കെടുത്തതെന്നല്ല, എനിക്ക് കാണാൻ പറ്റി. കണ്ടോ, ഇത് ബുർജ് ഖലീഫൻ്റെ ആ ഭാഗത്തുനിന്ന് പിന്നെ ഇങ്ങനെ കുറേ ഇതുണ്ട്. പക്ഷേ ലൈറ്റ് ഈ പുക പടലം കൊണ്ട് നമുക്ക് വീഡിയോ ക്ലിയർ ആവണില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തിയത്. കണ്ടോ, അവിടെ വരുന്ന ഒരു വേർഡ്സും നമുക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നു, പക്ഷേ വീഡിയോയിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ആ ബുർജ് ഖലീഫൻ്റെ ഫുള്ളായിട്ട് ഈ ലൈറ്റിങ് മാറുന്നത് ലാസ്റ്റ് മേലെ നല്ലൊരു പുത്തിരി പോലെ നല്ലൊരു ഇതായിട്ട് നല്ല രസമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷെ നിങ്ങൾക്കത് എത്രത്തോളം കാണുന്നുണ്ട് എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കൂടുതലും നിങ്ങളിലേക്ക് ഒരു കാഴ്ചക്ക് അത്ര തോന്നുന്നില്ല എന്ന് കണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ പെട്ടെന്ന് ഈ ഇത്രയും നിങ്ങൾക്ക് കാണുന്ന രൂപത്തിൽ കിട്ടിയ ശേഷം ഞാൻ മതിയെന്ന് വിചാരിച്ചത്. കാരണം കാണാത്തൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ അത്രയും ആ പുകൻ്റെ ആ ഒരു നമ്മൾ പടക്കം പൊട്ടിച്ചാലുണ്ടാവില്ല ആ സ്മെല്ലും ആ ഒരു മൂടലും കൂടി ആയിട്ടുണ്ട്. അത്രയും ഒന്നിച്ച് വന്നത് കൊണ്ട് കേട്ടോ. ഇത് എവിടെ നിന്ന് എങ്ങനെ പൊട്ടി എന്നുള്ളത് അത് വേറൊരു സത്യാവശ്യം. അത്രയും ഉയരത്തിൽ നിന്നാണ് നമ്മളത് കാണുന്നത്. അതൊരു വല്ലാത്തൊരു ഫീലിങ്ങും വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അപ്പം എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ new year, happy new year. Thank you.